അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു പ്ലീറ്റഡ് നൈറ്റിയാണ് കേട്ടോ. നേരെ ത്രെഡ് വെച്ച് പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ നൈറ്റിയാണ്. അപ്പോൾ മെറ്റീരിയൽ നമുക്കൊന്ന് പരിചയപ്പെടാം ആദ്യം. ഇതാണ് നമ്മുടെ നൈറ്റിയുടെ മെറ്റീരിയൽ. ഇത് യാസീൻ എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഞാനന്നൊരു ദിവസം പറഞ്ഞില്ലേ, ബ്രോഡ്വേന്ന് ഞാൻ വാങ്ങിച്ചത് മുംബൈ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ നിന്ന് അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 135 രൂപയാണ് ഈ നൈറ്റിയുടെ വില. നല്ല നൈറ്റിയാണ് കേട്ടോ, നല്ല കളറൊന്നും പോവാത്ത നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് റീറ്റെയിൽ വാങ്ങിക്കുമ്പോൾ 158 160 രൂപയൊക്കെ ഉണ്ട്. ഇത് ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ടാണ് അത്രയും വില കുറവിൽ. 10 എണ്ണമൊക്കെ എടുക്കണം തോന്നുന്നുണ്ട് കേട്ടോ ആ കടയിൽ. എല്ലാവരും ഹോൾസെയിലായിട്ടാണ് വന്നെടുക്കണം. അപ്പം ഞാനൊന്ന് അളന്ന് നോക്കുകയാണ്. ഷോൾഡർ ഇതാ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, 8 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ബാക്കി കൈക്ക് എത്ര കിട്ടുമെന്നാണ് നോക്കിയത്. അപ്പോൾ 8.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഓക്കെ, അത്ര ഇരുന്നോട്ടെ, കൈ നീളം കുറച്ച് കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ 8 ഇഞ്ച് ഷോൾഡർ വരുമ്പോൾ കൈയിൻ്റെ വീതി, കൈ എടുക്കണതിൻ്റെ വീതി എത്രയാണ് കൊടുക്കേണ്ടത്? 9 ഇഞ്ച്. 1 ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ട് 9 ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ റൗണ്ടിൽ കയറ്റാനാണെങ്കിൽ അര ഇഞ്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ നേരെയാണ് കയറ്റുന്നത്, അതുകൊണ്ടാണ് ഞാൻ 1 ഇഞ്ച് ഇട്ടത് കേട്ടോ. അതേ 8.5 തന്നെ ഇതാ ഇവിടെ മാർക്ക് ചെയ്തിട്ട് 4.5 ഇഞ്ച് മൈനസ് ചെയ്ത് ഇതാ ഇവിടെ അങ്ങനെ ഒരു മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മുടെ കൈയിൻ്റെ ആം ഹോള് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് മുട്ടിക്കണം കേട്ടോ. അടുത്തത് ഇനി നമുക്ക് കൈ മാർക്ക് ചെയ്യണം, അതായത് കൈവണ്ണം. കൈവണ്ണം ഞാൻ സാധാരണ മാർക്ക് ചെയ്യണ 6.5ആണ്. ഞാൻ ഇതിന് ഒരിത്തിരി കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ ചൂട് കാലമൊക്കെ അല്ലേ, ഒരു ഇത്തിരി ലൂസ് കിടക്കട്ടെ. അപ്പോൾ 7 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു, 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. കറക്റ്റായിട്ട് ഇതേ ഇങ്ങനെ ചരിച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ കട്ട് ചെയ്യണ്ട, നമുക്ക് എന്താ ചെയ്യണ്ടേ? ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം, അതായത് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പാർട്ട് 9 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതിന് കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇട്ടിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യണ്ട കേട്ടോ. അതായത് അടിയിലും മുകളിലും തയ്യൽ തുമ്പ് വേണമല്ലോ. എന്നാൽ ഈ എൻഡിലും കൂടെ ഞാനൊന്ന് 10 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് വരാൻ വേണ്ടി. ഇനി നമ്മൾ ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റ് നമുക്ക് 40 ഇഞ്ച് ചെസ്റ്റ് അളവിലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ 40 ഇഞ്ച് ചെസ്റ്റ് എന്ന് പറയുമ്പോൾ എത്രയാ? 40 ഡിവൈഡഡ് ബൈ 4, അതായത് 40-ൻ്റെ നാലിലൊന്ന് 10 ഇഞ്ച്. 10 ഇഞ്ച് ഇതാ ഇവിടെയാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. ഇതാ കണ്ടോ, മനസ്സിലായില്ലേ അത്? ഇനി നമുക്ക് വേണ്ടത് കൈക്കുഴി മാർക്ക് ചെയ്യണം. ഷോൾഡർ എത്രയാ? ഷോൾഡർ 8 അല്ലേ? ആ 8 തന്നെയാണല്ലോ നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ലൂസിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ നൈറ്റി ആണെങ്കിൽ, അതായത് ചുരിദാർ കട്ടാണെങ്കിൽ 8.5 കൊടുക്കും. ഇതാ 8 തന്നെ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് 1.5 ഇഞ്ച് മുകളിലേക്ക് മൈനസ് ചെയ്യുക. കണ്ടോ, 8-ൽ നിന്ന് 1.5 ഇഞ്ച് മുകളിലേക്ക് മൈനസ് ചെയ്യുക. അതാ അപ്പോൾ 6.5 കിട്ടും കേട്ടോ. 8-ൽ നിന്ന് 1.5 മൈനസ് ചെയ്തിട്ട് 6.5 കിട്ടി. ആ 6.5യിലേക്കാണ് നമ്മളിതാ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇത്രയും 1.5 ഇഞ്ച് നമ്മൾ മൈനസ് ചെയ്ത്. നോർമലി 1 കൊടുത്താലും മതി. ഇനി നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ ഷോൾഡർ അളന്ന് വെച്ചേക്കണ്ടല്ലോ, അവിടെ നിന്നാണല്ലോ നമ്മൾ കൈക്കുഴി കൊടുക്കേണ്ടത്. ഇതാ കൈക്കുഴി കറക്റ്റായിട്ട് ആ പോയിന്റിലേക്ക് കണ്ടോ. ഇപ്പോൾ നമ്മുടെ യോക്ക് പാട്ടുമായി കൈയുമായി. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയലിലാവുമ്പോൾ കൈ ഒരുപാട് നീളം നമുക്ക് കിട്ടില്ല കേട്ടോ. ഇനി പൊക്കം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ അളന്നതൊക്കെ മനസ്സിലായല്ലോ. യോക്ക് പാട്ട് നമ്മൾ 10 ഇഞ്ച് അളന്നു. ഇത് കൈക്കുഴി 8 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് 1.5 ഇഞ്ച് മൈനസ് ചെയ്ത് ആ 1.5യിലേക്കാണ് നമ്മൾ യോക്ക് കണക്ട് ചെയ്ത് കൊടുത്തത്. ഇനി സ്കേർട്ട് എക്സ്ട്രാ വരും കേട്ടോ, അപ്പോൾ കറക്റ്റ് ആവും. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈയും യോക്കും ആയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്കേർട്ട് പാർട്ട് മാത്രം മതിയല്ലോ, അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റൊക്കെ പോയിട്ടേ ഒട്ടും ലെങ്ത്ത് കിട്ടാണ്ട് വരും. ഇതാകുമ്പോൾ ഒരുവിധം ലെങ്ത്ത് കിട്ടും കേട്ടോ. ഒരു 54 ഇഞ്ച് ലെങ്ത്ത് എനിക്ക് കിട്ടിയായിരുന്നു. ഇനി അതിൽ കുറവ് മതിയെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് വെട്ടിക്കളഞ്ഞാൽ മതിയല്ലോ. ഇതാ കൈയും ഞാൻ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടും കൂടെ വെട്ടിയെടുക്കണം. ഓക്കെ, സ്കേർട്ട് പാർട്ട് വെട്ടണ എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ നിങ്ങൾ ബോഡി പാർട്ടും കൈയും ഞാൻ എങ്ങനെ വെട്ടിയെടുത്തത് മനസ്സിലായില്ലേ? ഇനി ഇതാ ഈ ഭാഗം ഉണ്ടല്ലോ, നമുക്കിങ്ങനെ കാക്കയുടെ വാല് പോലെയൊക്കെ കിടക്കണയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ലെവലാക്കി എടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമ്മുടെ 2.5 ഇഞ്ച് അങ്ങോട്ടേക്കും 2.5 ഇഞ്ച് താഴത്തേക്കും നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. 2 ഇഞ്ച് മാർക്ക് ചെയ്താലും മതി, അപ്പോൾ കറക്റ്റ് ഫിറ്റ് ആവും. 2.5 ആകുമ്പോൾ ഒരു ഇത്തിരി ഫ്രീഡം കിട്ടും. ഇനി അത് കൈക്കുഴിയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് നല്ല വളവിലാണല്ലോ നമ്മൾ യോക്ക് കൊടുത്തേക്കണത്, അപ്പോൾ അതനുസരിച്ച് ഒരു 2.5 ഇഞ്ച് വെച്ചെടുക്കാം. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഞാൻ മറ്റേ പ്രഷർ വെക്കുകയാണ് കേട്ടോ. വൺ സൈഡ് പ്രഷർ പൈപ്പിംഗ് അടിക്കണമല്ലോ. അപ്പോൾ ആദ്യം വൺ സൈഡ് പ്രഷറാണ് നമുക്കിതുമ്പോൾ വെച്ചിട്ട് പൈപ്പിംഗ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണത്. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തേക്കാം കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. ഞാൻ ക്രോസ് പീസ് സാറ്റിൻ തുണിയിലാണ് എടുത്തത്, അത് കാണിച്ചു തരാം. സാറ്റിൻ തുണിയിൽ ക്രോസ് എടുക്കുകയാണെങ്കിൽ പൈപ്പിംഗ് നല്ല നീറ്റായിട്ട് വരും കേട്ടോ. പൈപ്പിംഗ് ത്രെഡ് അകത്ത് വെക്കുക. എന്നിട്ട് ഇതാ ഈ എൻഡ് ഭാഗത്തൊന്ന് കെട്ടിട്ടടിക്കുക. കണ്ടോ, ഇങ്ങനെ കെട്ടിട്ടടിച്ചതിന് ശേഷം ആ ത്രെഡിൻ്റെ സൈഡിൽ കൂടെ അടിക്കണം കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ അടിക്കുക.
അപ്പോൾ ത്രെഡിൻ്റെ തൊട്ട് സൈഡിൽ കൂടെയാണ് കേട്ടോ ഈ സ്റ്റിച്ച് കൊണ്ട്. ഇപ്പോൾ വൺ സൈഡ് പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്രയും നീറ്റായിട്ട് അടിക്കാൻ പറ്റുള്ളൂ. പലർക്കും ഈ പ്രഷർ എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവണില്ല. ഈ ഇപ്പം ഞാൻ മാറ്റി വെച്ചില്ലേ ഫുട്ടെന്നാ എന്തെന്നാ അതിനെ നിങ്ങൾ പറയുക, അതിനാണ് കേട്ടോ പ്രഷർ എന്ന് പറയണത്. അതിന് സാധാരണ ഇനി നമുക്ക് രണ്ട് കാലുള്ളതാണ് കിട്ടുന്നത്. ഇനി പൈപ്പിങ്ങോ അല്ലെങ്കിൽ സിബൊക്കെ വെക്കാനായിട്ട് നമ്മളിങ്ങനെ ഒറ്റക്കാലിനെ ഇടും. അത് ഇടത്ത് വശത്തെ കാലും ഇടാം, വലത്ത് വശത്തെ കാലും ഇടാം, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് അടിക്കണമെന്ന് വെച്ചാൽ ഒരേ ലെവലിൽ വീതി കിട്ടാൻ വേണ്ടിയിട്ട്. പൈപ്പിങ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരേ ലെവലിൽ കിട്ടും. ഇതിപ്പോൾ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ. അതൊന്ന് ശരിയായി വരാനേ ഇങ്ങനെ ഒന്ന് വെട്ടി ഇങ്ങനെ ഒന്ന് അറ്റം വരെ തയ്ച്ചിട്ട് നമുക്കിതാ ഇപ്പോൾ തയ്ച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടോ, അറ്റം വരെ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ നൈറ്റിക്ക് വെറുതെ പൈപ്പിംഗ് വെച്ചാലും മതി. ഞാനപ്പോൾ ഒരു അടിപ്പീസൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിന് കറക്റ്റ് മാച്ചിങ് കളറില്ല, പൈപ്പിങ്ങിൻ്റെ കളർ തന്നെ ഒരു ഏകദേശം കളർ എനിക്കൊരു തുണി കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് അവിടെ നെഞ്ചത്തൊരു കട്ടിയുണ്ടെങ്കിലേ നല്ലൊരു സുഖമാണ്. അവിടെ ആ കഴുത്തൊക്കെ അതുപോലെ തന്നെ ഇരുന്നോളും, എത്ര നാൾ കഴിഞ്ഞാലും അതുപോലെ ഇരുന്നോളും. അപ്പോൾ അതേ സെയിം അളവിൽ ഞാൻ ആ അടിപ്പീസും കൂടെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. കൂടുതൽ വന്ന എല്ലാ സൈഡും വെട്ടി നീറ്റാക്കി എടുക്കുകയാണേ. ഇനി നമ്മൾ പൈപ്പിംഗ് എങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കണേ നോക്കോട്ടോ. കണ്ടോ, ഇതിൻ്റെ ത്രെഡ് ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. ഞാൻ അടിക്കുമ്പോൾ ശ്രദ്ധിച്ചോളണം. ത്രെഡ് ഇതാ ഇപ്പുറത്താണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിപ്പിക്കണുള്ളൂ. എന്താ വെച്ചാൽ അപ്പുറത്തെ സൈഡിലൊക്കെ ഉള്ള ഇതാണല്ലോ നമ്മൾ പിടിപ്പിച്ചേക്കണത്, അതായത് പ്രഷർ ഫുട്ട് വെച്ചേക്കണത്. ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണ്. ഇനി അടുത്ത തുണിയും കൂടെ വെച്ചിട്ട് വേണം ആ ഒരു പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടെ അടിക്കാനായിട്ട് കേട്ടോ. ഈ കഴുത്തടിക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ പൈപ്പിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ചാർജ് വാങ്ങിക്കുക. ഇപ്പോൾ ഷീമാട്ടിയിലൊക്കെ പോയിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള നൈറ്റി നോക്കിയോ, അത് കോട്ടൺ അല്ല, ബിസിലിസിയുടെ തുണിയായിരിക്കും. എന്നിട്ട് ഇതുപോലെ സാറ്റിൻ്റെ പൈപ്പിംഗ് വെച്ചിട്ടാണ് അത് ചെയ്യണത്. പല മോഡലിൽ പൈപ്പിംഗ് ചെയ്യും കേട്ടോ. ഇതുപോലെ ത്രെഡ് പൈപ്പിംഗ് ആണ് ഇത്തിരിയേ കാണുള്ളൂ. പക്ഷേ അതിന് 650 രൂപ 700 രൂപയൊക്കെയാണ് ഒരു നൈറ്റിക്ക്. സ്ഥിരമായിട്ടത് വാങ്ങിക്കുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ അടിപ്പീസ് ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വയ്ക്കുക. ഇനി അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇനി ആ ത്രെഡിൻ്റെ സൈഡിൽ കൂടെ തന്നെ അടിക്കാൻ ശ്രമിക്കുക കേട്ടോ.
ആ ത്രെഡിൻ്റെ സൈഡിൽ കൂടെ അടിക്കണേ, നൂലൂട്ടിപ്പോയി. ശ്രദ്ധ കൂടുമ്പോൾ നൂലൂട്ടി പോണതാ. നോയിക്കോട്ടാ, കണ്ട. ഇപ്പം നമ്മൾ ആ ത്രെഡിൻ്റെ സൈഡിൽ കൂടെയാണ് സ്റ്റിച്ച് പോണത്. എന്നാലാണ് നമുക്ക് മറിച്ചെടുക്കുമ്പോൾ ത്രെഡ് മാത്രം കാണുന്ന രീതിയിൽ, അതായത് ആ പൈപ്പിംഗ് മാത്രം കാണുന്ന രീതിയിലാവുള്ളൂ. ഇത് നന്നായിട്ട് ചേർത്തടിച്ചില്ലെങ്കിൽ മറിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പൊളവളാന്ന് പൊളഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ എന്താണ് പൈപ്പിംഗ് വെച്ചിട്ട് നീറ്റാവാത്തത് എന്നൊക്കെ. മറിച്ച് കാണിച്ചു തരാം. കണ്ട, ആ പൈപ്പിംഗ് മാത്രം കാണുള്ളൂ, നീറ്റായിട്ട് വരും കേട്ടോ. അറ്റം വരെ അടിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പം നല്ല ഭംഗിയിൽ മറിഞ്ഞ് വരുവേ. ഇത് നമുക്ക് മറിച്ചെടുത്തിട്ട് ഒന്ന് തേച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പതിച്ചൊന്നും അടിക്കണില്ല, ഒന്ന് തേച്ചിട്ട് വരാം. അല്ല, പതിച്ചടിക്കണമെന്നുണ്ടെങ്കിൽ നൂല് മാറ്റണം. നമ്മളിപ്പോൾ ലൈറ്റ് കളർ നൂലാണല്ലോ ഇട്ടത്. ഞാനിപ്പോൾ പതിച്ചടിച്ചിട്ടില്ല, നൂല് മാറ്റാനുള്ള മടി കൊണ്ടാണ് ഈ സൈഡ് മാത്രം ഒന്ന് അടിച്ചിട്ട് ആ ലൈനിങ് അതും കൊണ്ടൊന്ന് ടച്ച് ആവാനായിട്ടേ. എന്നിട്ട് അവിടെ ഞാൻ പൈപ്പിംഗ് കൊടുക്കുകയാണ്. അവിടെ ഞാനിപ്പോൾ ഓപ്പൺ സൈഡാണ് അറ്റത്തേക്ക് ചേർത്ത് വെച്ചേക്കണേ കേട്ടോ. ത്രെഡ് ഇപ്പുറത്തെ സൈഡാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കുകയാണ്. ഇതും വൺ സൈഡ് പ്രഷർ തന്നെ ഇട്ടിട്ടാണ് ഞാൻ അടിക്കണേ കേട്ടോ. ഈ വൺ സൈഡ് പ്രഷറിന് ഒരുപാട് പൈസയൊന്നും ഇല്ല കേട്ടോ. ഒരെണ്ണത്തിന് 25 രൂപയുള്ളൂ. പക്ഷേ നമുക്ക് സിബ് വെക്കാനാണെങ്കിലും ഇതുപോലെ പൈപ്പിംഗ് ചെയ്യാനാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ മുത്തുള്ള ലേസൊക്കെ വാങ്ങിക്കാൻ കിട്ടൂലേ, അതൊക്കെ വെക്കാനാണെങ്കിലും നമുക്ക് ഈ ഇങ്ങനെയുള്ള പ്രഷർ ഫുട്ട് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മെഷീൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടൂല, അതായത് നൂല്, സൂചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എറണാകുളത്താണെങ്കിൽ ബ്രോഡ്വേയിലുണ്ട്, അങ്ങനെയുള്ള കടകളിൽ കിട്ടും കേട്ടോ അത്. അപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കുക, നമ്മുടെ മെഷീന് സൂട്ടായ ഫുഡ് വാങ്ങിക്കുക. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. കമ്പനിയൊക്കെ പറഞ്ഞ് വാങ്ങിച്ചാൽ ചിലപ്പോൾ അവർ കറക്റ്റായിട്ട് എടുത്തു തരും. ഇനി ഇതാ ബോഡി പാർട്ടിലേക്ക് സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്യാൻ പോകണം. അപ്പോൾ എത്രത്തോളം ചുരുക്കിടണമെന്ന് നോക്കുകയാണ്. നമുക്കിങ്ങനെ വെച്ച് നോക്കിയിട്ട് നമ്മുടെ ആ നെക്ക് ഭാഗത്ത് നിങ്ങളുടെ 2 ഇഞ്ചും കൂടെ നീക്കിയിട്ടിട്ട് അവിടെ ഒരു നോട്ട്സിട്ട് കൊടുക്കുകയാണ്, മടക്കിയിട്ടേക്കാണ് കേട്ടോ. ഇനി അത് നമുക്കൊന്ന് ചുരുക്കിടണം നിങ്ങളൊന്ന് നോക്കിക്കോട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഉടുപ്പ് തയ്ച്ചപ്പിട്ടില്ലേ ബേബി പ്ലീറ്റ്, ആ ബേബി പ്ലീറ്റ് തന്നെയാണ് ഞാൻ ഇതിനും കൊടുക്കണത്. ഈ എൻ സ്റ്റൈൽ നൈറ്റിയിലൊക്കെ ഈ പ്ലീറ്റാണ് കേട്ടോ വരണത്. എൻ സ്റ്റൈൽ നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വില കൂടിയ നൈറ്റിയാണ്, കമ്പനി നൈറ്റിയാണല്ലോ. അതിനൊക്കെ ദാ ഇതുപോലെ ബേബി പ്ലീറ്റാണ് ഞാൻ കണ്ടേക്കണത്. വലിയ പ്ലീറ്റും ഉണ്ട്, പിന്നെ കൂടുതലും ഇതുപോലെ ബേബി പ്ലീറ്റാണ് കണ്ടേക്കണത്. അപ്പോൾ സെൻട്രലായിട്ട് ഞാൻ ആ പ്ലീറ്റൊക്കെ ഇട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ടിലേക്ക് വെച്ച് കൊടുക്കാം. കറക്റ്റാണോ ഒന്ന് ചെക്ക് ചെയ്യാൻ. ഇപ്പോൾ കറക്റ്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്ലേറ്റും കൂടി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇനിയിപ്പോൾ തയ്ക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
ഇതാ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് കണ്ടേക്കാം. അപ്പോൾ അതിൻ്റെ പ്ലേറ്റൊക്കെ കറക്റ്റ് സെൻറ്ററിൽ വരാനായിട്ടേ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് കണ്ടേക്കാം. എന്നിട്ട് ഇതാ അവിടെ വെച്ചിട്ട് അടിച്ചെടുക്കാം. പിന്നെ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആ പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടിയാണ് അടിക്കണതെന്നുള്ള കാര്യം. ഇപ്പോഴും ഒന്നും വെറുതെ ഒന്ന് അടിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ടിട്ട് അടിച്ചാൽ മതി. ഇപ്പോഴും ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ആ സൈഡിൽ കൂടെ ഒന്ന് അടിച്ച് പോവാം. അറ്റം വരെ അടിച്ചതിന് ശേഷം നമ്മളൊന്ന് ചെക്ക് ചെയ്താൽ മതി. ചെക്ക് ചെയ്യണേൽ അറ്റം വരെ അടിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ടേ ആ പൈപ്പിംഗ് ത്രെഡിൻ്റെ സൈഡിൽ കൂടെ അടിക്കണമല്ലോ, നോക്കി അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അറ്റം വരെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഒരു ഇത്തിരി കൂടുതലുണ്ട്, അതനുസരിച്ച് ഒരു കുഞ്ഞ് പ്ലേറ്റ് അവിടെ ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ തള്ളു പ്ലേറ്റാണല്ലോ നമ്മൾ ഇട്ടേക്കണത്. അപ്പോൾ അതനുസരിച്ച് അതേപോലെ തന്നെ ഇടുക, അല്ലാണ്ട് മടക്കിയിടരുത് കേട്ടോ. ഒന്ന് ചുരുക്കി വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ അടിക്കുക. ഇപ്പോൾ വെറുതെ ഒപ്പം വെച്ചിട്ട് ഇങ്ങനെ അടിച്ചാൽ മതി. എന്നിട്ട് തിരിച്ച് നമുക്ക് പോകുമ്പോൾ ആ ത്രെഡിൻ്റെ സൈഡിൽ കൂടെ ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അടിക്കണം കേട്ടോ. രണ്ട് സൈഡിലും ഓരോ കുഞ്ഞു പ്ലേറ്റ് ഇട്ട് അടിച്ചപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ബാക്ക് സൈഡിലും പ്ലേറ്റ് ഇടുന്നത്. അപ്പോൾ ഇതായി കാണുന്ന നമ്പർ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ക്ലാസ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ, കയറാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇനി പഠിക്കുമ്പോൾ ശ്രദ്ധിച്ചോളണേ, ഞാൻ ആ ത്രെഡിൻ്റെ സൈഡിൽ കൂടെയാണ് അടിക്കുന്നത്. അതിനായിട്ട് ഇത് തുണി അപ്പുറത്തേക്ക് തിരിച്ചിട്ടു. ഇനി ആ ത്രെഡിൻ്റെ സൈഡിൽ കൂടെ അടിക്കും കേട്ടോ. അപ്പോൾ ഏത് മോഡൽ ക്ലാസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് ചുരിദാർ മാത്രം പഠിച്ചാൽ മതിയെങ്കിൽ അതിൻ്റെ ക്ലാസ് ഉണ്ട്. ഇനിയിപ്പോൾ ബ്ലൗസ് മാത്രം പഠിച്ചാൽ മതിയെങ്കിൽ അതിൻ്റെ ക്ലാസ് ഉണ്ട്. ചുരിദാറും ബ്ലൗസും മാത്രമായിട്ട് പഠിക്കണമെങ്കിൽ അങ്ങനെയും പഠിക്കാം. അല്ലെങ്കിൽ ഒന്നും അറിയാത്തവർക്കാണെങ്കിൽ, എന്നാൽ ഇച്ചിരിയൊക്കെ അറിയായിരിക്കും, എന്നാൽ അളവെടുക്കാനൊന്നും അറിയാത്തവർക്കാണെങ്കിൽ ബേസിക് ക്ലാസ്സുണ്ട്. പിന്നെ അതല്ല കുറച്ചൊക്കെ അറിയാം, നല്ല അഡ്വാൻസ് ആയിട്ട് പുതിയ പുതിയ മോഡലുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ക്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് ക്ലാസ് വേണമെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. എന്നിട്ട് എന്നെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഇങ്ങനെ ഒന്ന് പതിച്ചും കൂടെ അടിക്കണം. അപ്പോഴൊക്കെ നമ്മൾ വൺ സൈഡ് പ്രഷറാണ് കേട്ടോ ഇട്ടേക്കണത്, അത് ശ്രദ്ധിക്കണം. പിന്നെ വൺ സൈഡ് പ്രഷർ ഇട്ടിട്ട് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിൽ സൂചി കൊള്ളരുത്. എൻ്റെ ഒരു പ്രാവശ്യം കൊണ്ടിട്ടാ നേരത്തെ ആ തള്ളു പ്ലീറ്റ് ഇട്ടില്ലേ, തള്ളി തള്ളി വെക്കണതിൻ്റെ ഇടയിൽ കൈക്കിട്ടൊരു കുത്തുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതേ കൈക്കൊക്കെ ഞാൻ പൈപ്പിങ് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ഈ സാറ്റിൻ വെച്ചിടണമെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്കിൽ ഫേസിങ് വെക്കണതാണ്. അത് ഞാൻ എപ്പോഴും കാണിച്ചു തരാറുള്ളതാണ്. എന്നാലും പുതിയ പുതിയ ആൾക്കാർ കയറുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി പറയണത് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ നല്ല വശം ഒരെണ്ണത്തിൻ്റെ ചീത്ത വശവും ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ചരിച്ച് വെട്ടുക. എന്നിട്ട് എടുത്തിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വയ്ക്കുക. കണ്ടോ, ഇതാണ് നമ്മുടെ ക്രോസ് പീസ് കട്ട് ചെയ്യണ മെത്തേഡ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരുവേ.
ചിലരിങ്ങനെ മടക്കിയിട്ട് വെക്കും. ഞാനിപ്പോൾ മടക്കാതെയാണ് കേട്ടോ വെക്കണത്. നേരെ വെച്ചിട്ട് അകത്തേക്ക് മടക്കി എടുക്കുകയാണ്, അതായത് ഉള്ളിലേക്ക് മടക്കി അടിക്കുകയാണ് ചെയ്യണത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അറ്റം വരെ അടിക്കുക. കാലിഞ്ച് തയ്യൽ തുമ്പിട്ടാണ് അടിക്കേണ്ടത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ അകത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഇത്തിരി കൂടെ നീറ്റായിട്ട് കിട്ടും. പക്ഷെ നൈറ്റ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇതാ അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഒരു ഇത്തിരി ഒരു കാലിഞ്ച് നിർത്തിയിട്ടാണ് കേട്ടോ. അല്ല ഫുള്ളായിട്ട് മടക്കുകയല്ല, ഞാൻ മടക്കണ ശ്രദ്ധിച്ചോ നിങ്ങൾ. ബാക്ക് നെക്ക് എല്ലാ നൈറ്റിയുടെ ഇതുപോലെയാണ് കേട്ടോ മടക്കിയെടുക്കണത്. ഞാൻ ആദ്യം ഓർത്ത് കട്ടിങ്ങൊന്നും സ്റ്റിച്ചിങ്ങും ഒന്നുമില്ല ആക്കാം. പിന്നെ പലരും കട്ടിങ് കാണും, സ്റ്റിച്ചിങ് അവർക്ക് കാണാതെയൊക്കെ പോകുമല്ലോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളാണല്ലോ. അതാണ് ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. കുറച്ച് സമയം എടുത്തു നിങ്ങളുടെ, ഞാൻ എന്നാലും കട്ടിങ് അറിയാവുന്നവർ ആ ഭാഗം സ്കിപ്പ് ചെയ്യുക, സ്റ്റിച്ചിങ് അറിയാവുന്നവർ ഈ ഭാഗവും സ്റ്റിച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിൽ അങ്ങനെയും കണ്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ക്ലാസ്സിൽ കയറണമെങ്കിൽ കയറിക്കോട്ടെ. അപ്പോൾ അതാ ഞാൻ കൈക്കുഴി ഫ്രണ്ടിലെ കുഴിച്ച് വെട്ടുകയാണ് കേട്ടോ. നൈറ്റിക്കാരും വെട്ടാറില്ല കേട്ടോ. എന്ന് വെച്ചിട്ട് നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ വാങ്ങിക്കുമ്പോൾ നോക്കി, പക്ഷെ നമ്മൾ തയ്ക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വെട്ടിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ തയ്യൽ കണ്ടിട്ട് ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നീറ്റായിട്ട് തയ്ച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ആൾക്കാർ നമ്മൾ അന്വേഷിച്ച് വരും കേട്ടോ. ഇവിടെയും ചുരുക്കൊക്കെ ഇട്ട് അടിപൊളിയാക്കി പതിച്ചൊക്കെ അടിച്ച് നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടാം. ദാ ഷോൾഡർ കൂട്ടണം അറിയാലോ, ഫേസിങ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ അടിക്കും. ഇവിടെ ഒന്ന് കെട്ടിട്ടടിക്കുക. ഒരു അടുത്തടിപ്പിന് എന്തായാലും കെട്ടിട്ടടിക്കണം കേട്ടോ. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിക്കുക കേട്ടോ. രണ്ട് സൈഡും അടിച്ചിട്ടുണ്ട്. ഇതാ ഫേസിങ് അകത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പതിച്ചടിക്കുക. മനസ്സിലായില്ലേ ഇപ്പോൾ? അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് കൈ പിടിപ്പിച്ച് കൊടുക്കണം, സൈഡ് കൂട്ടണം, അടിയടിക്കണം, എന്നിട്ട് ബൊമ്മക്കിട്ട് കാണിച്ചു തരണം. ഇത്രയും പണികളാണ് കേട്ടോ ഉള്ളത്. ആ കഴുത്തിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് കഴിയും. ഈ നൈറ്റി യൂണിറ്റിലൊക്കെ അടിക്കണവരൊക്കെ 50 എണ്ണമൊക്കെ അടിക്കണവരുണ്ടെന്നൊക്കെ പറയണത്. അത് ഫാഷനാണെങ്കിൽ നടക്കൂലായിരിക്കും. ഇനി സെൻറ്ററിൽ ഇങ്ങനെ കൈ ഒന്ന് വെച്ചിട്ട് കണ്ട ഈ ജോയിൻറ്റിൻ്റെ അവിടെ കൈയിൻ്റെ സെൻറ്റർ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അളന്നൊക്കെ നോക്കുക കറക്റ്റാണോ എന്ന്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻഡിൽ നിന്ന് തന്നെ അടിക്കാം കേട്ടോ.
കെട്ടിട്ടടിക്കുക. ഞാനാ പറഞ്ഞ അളവിൽ, അതായത് ഇങ്ങനെ നേരെ അടിക്കണേനെ നമ്മുടെ കൈക്കുഴി എത്രയാണെന്ന് നോക്കുക, അതായത് ഷോൾഡർ എത്രയാണെന്ന് നോക്കുക. ഷോൾഡറാണല്ലോ, ഷോൾഡറും കൈക്കുഴിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടല്ലോ. അതായത് ഷോൾഡറിൻ്റെ പകുതിയാണല്ലോ കൈക്കുഴി. അപ്പോൾ ഷോൾഡർ ഇപ്പോൾ നമുക്ക് 8 കിട്ടിയപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കൈയും ദേ കൈക്കുഴിയും എല്ലാം കറക്റ്റായിട്ട് വരും കേട്ടോ. കണ്ടോ, ഒട്ടും ഞാൻ വെട്ടിയൊന്നും കളഞ്ഞിട്ടില്ല, കറക്റ്റായിട്ടാണ് നിൽക്കണത്. കണ്ടോ, ഇനി നമുക്ക് സൈഡ് കൂട്ടാം. സൈഡ് കൂട്ടുമ്പോൾ കൈയൊക്കെ ഒന്ന് അളന്നേക്കുക. കണ്ടോ, കറക്റ്റായിട്ട് വന്നേക്കണ. ഒട്ടും ഞാൻ വെട്ടിക്കളഞ്ഞിട്ടില്ല കേട്ടോ. കൈവണ്ണം നോക്കുക, എത്ര ഇഞ്ച് വേണം നോക്കിയിട്ട് അതവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ അടിക്കുക, കെട്ടിട്ടടിക്കുക. ഇനി സൈഡ് ഇങ്ങനത്തെ ചുരുക്കിട്ട നൈറ്റി ആയതുകൊണ്ട് ഒന്ന് സൈഡ് ഷേപ്പ് വേണമെന്നുള്ളവർക്ക് ഞാനിപ്പോൾ പറയണ പോലെ അടിച്ചോട്ടോ. അപ്പോൾ കൈയിൻ്റെ ആ ജോയിൻ്റൊക്കെ ഞാൻ താഴേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ അടിക്കണേ നേരെ അടിക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ അടിക്കണ പോലെ ഒന്ന് ചരിച്ചിങ്ങനെ അടിച്ചോട്ടോ. അപ്പോൾ അവിടെ ഒരു ഷേപ്പും കൂടെ വരും, കൊട്ട പോലെ കിടക്കൂല. ദാ ഇവിടെ കേട്ടോ, ഇങ്ങനെ അടിക്കുക. കണ്ടോ, ഇനി അറ്റം വരെ അടിച്ചെടുക്കുക. ഇനി കൈയൊക്കെ വെച്ചിട്ട് ഞാൻ നമ്മുടെ ബൊമ്മക്കുട്ടിക്കിട്ട് കാണിച്ചു തരാം. ദേ ഞാനൊരു ബൊക്കെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ വേണമെങ്കിൽ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ആ ബൊമ്മക്കുട്ടിക്കിട്ടിട്ട് എങ്ങനെയുണ്ട്? നല്ല കളറല്ലേ നൈറ്റി. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്ച്ചിട്ട് വേഗം വേഗം കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് പോണേ. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.